നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
കടുങ്ങാത്തുകുണ്ട് സപ്ലൈകോ ഗോഡൌണിൽ നിന്നും 2.75 കോടി രൂപയുടെ ഭക്ഷ്യധാന്യങ്ങൾ കാണാതായ സംഭവത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് ബിജെപി തിരുനാവായ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗോഡൌണിന് മുന്നിൽ പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. സമരക്കാരെ ഗോഡൌണിന് മുന്നിൽ പോലീസ് തടഞ്ഞു. ബിജെപി ജില്ലാ വൈസ് പ്രസിഡന്റ് എൻ അനിൽകുമാർ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
Furniture, electronics, home appliances, Thazhepalam,
ഗോഡൌണിലെത്തിച്ച ഭക്ഷ്യധാന്യങ്ങൾ കാണാതായതിന് പിന്നിൽ വലിയൊരു മാഫിയ സംഘം പ്രവർത്തിച്ചിട്ടുണ്ടെന്നും ഉദ്യോഗസ്ഥർക്കാണോ കോൺട്രാക്ടർക്കാണോ തൊഴിലാളികൾക്കാണോ ഇതിൽ പങ്കുള്ളതെന്ന് സമഗ്രമായ അന്വേഷണത്തിലൂടെ കണ്ടെത്തണമെന്നും ബിജെപി ജില്ലാ വൈസ് പ്രസിഡന്റ് എൻ അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു.
ഈ അരി വാഗണിൽ വന്ന് എഫ്സിഐ ഗോഡൌണിൽ എത്തിച്ച് എഫ്സിഐ ഗോഡൌണിൽ നിന്നും ഈ അരി എടുക്കുന്നത് കോൺട്രാക്ടർമാരാണ്. ഈ വാഹന കോൺട്രാക്ടർമാര് ഈ അരി എൻഎഫ്എസ്എ ഗോഡൌണുകളിൽ എത്തിക്കുകയാണ് പതിവ്. ഈ എത്തിക്കുന്ന അരി ഗോഡൌണിൽ എത്തിച്ചതിന് ശേഷമാണ് കാണാതായിട്ടുള്ളത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പൊ ഇതിന്റെ പിന്നിൽ വലിയൊരു ഗൂഢസംഘം, ഒരു മാഫിയ പ്രവർത്തിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അത് ഉദ്യോഗസ്ഥന്മാരാണോ അതോ കോൺട്രാക്ടർമാരാണോ ഇവിടുത്തെ തൊഴിലാളികൾക്ക് അതിലെന്തെങ്കിലും ബന്ധങ്ങളുണ്ടോ എന്നുള്ള കാര്യമെല്ലാം സമഗ്രമായിട്ടുള്ള അന്വേഷണത്തിലൂടെ നമുക്ക് പുറത്തു കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ.
മണ്ഡലം പ്രസിഡന്റ് അനീഷ് കുറ്റിയിൽ അധ്യക്ഷത വഹിച്ചു. ഉദയേഷ് മണമൽ, കെ.പി.ആർ. കുട്ടൻ, രാമചന്ദ്രൻ ആദവനാട്, അസീസ്, നാരായണൻ, ഷിജു തിരുനാവായ, സിയാദ് കൂടിയത്ത്, മഹേഷ് കളരിക്കൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, കൽപ്പകഞ്ചേരി.